ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതാണ് റിലേറ്റീവിൻ്റെ വീട് കേട്ടോ. സരളമ്മ കേട്ടോ, എൻ്റെ അച്ഛൻ്റെ അനിയത്തിയാണ്. നീലു ബേബി ഉണ്ട്, ഞാൻ ഉണ്ട്, എൻ്റെ ഓവർ ഷോ ആണ് ഗൈസ്. അച്ഛമ്മണ്ട്, അച്ഛനുണ്ട്, അമ്മ ഉണ്ട്. അവരെന്തോ അടുക്കളയ്ക്ക് പോയിട്ടോ ഗൈസ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇതാണ് അവിടുത്തെ മുറ്റം. നല്ല വ്യൂ ആണ് ഗൈസ്. ഇതെനിക്കിഷ്ടപ്പെട്ട വാടാമല്ലിയാണ്. അതവർ അറേഞ്ച് ചെയ്തെന്ന് നോക്കുക നമ്മുടെ തെങ്ങിൻ്റെ ചുറ്റുമായിട്ട്. പിന്നെന്താ ഇവിടുത്തെ കുറച്ച് തുണി, ഇവിടുത്തെ സ്നാക്സ് ആട്ടോ. മുറുക്ക്, ഉണ്ണിയപ്പമുണ്ട്, പഴമുണ്ട്, ചക്കയുണ്ട്. പഴം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല ഞാലിപ്പൂവൻ പഴമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി. പിന്നെ ഉണ്ണിയപ്പം എടുത്തു. ഉണ്ണിയപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗൈസ്. എന്ത് രസമാണ് അറിയോ ഉണ്ണിയപ്പം കഴിക്കാൻ. നല്ല രസമുണ്ടായിരുന്നു ഉണ്ണിയപ്പം കഴിക്കാൻ. ഉണ്ണിയപ്പം അല്ലെങ്കിലും എൻ്റെ ഫേവറേറ്റ് ആണ്. മുറുക്ക് പല്ലിന് ഭയങ്കര കട്ടിയായിരുന്നു ഗൈസ്. പല്ലിന് ഒടുക്കത്തെ കട്ടി, ഒടുക്കത്തെ കട്ടിയാണ് ആ മുറുക്കിന്. ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ഗുഡ് ഡേ ബിസ്ക്കറ്റ്. അത് സാധാ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു, സാധാ ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്നു, വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതേ നീലു ബേബി കളിക്കുക തന്നെ, കളിയോട് കളി. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ പോണ വഴിക്കാട്ടോ ഇതൊക്കെ കുറച്ച് വ്യൂ ഒക്കെയാണ്, പോണ വഴിക്കാണ് ഇതൊക്കെ. പിന്നെ നമ്മുടെ വീടെത്തി. അപ്പോൾ എന്തായാലും ഇത്ര തന്നെ ഉള്ളൂ. ടാറ്റാ.